ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊരു പുതിയ ചാനൽ തുടങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്റെ ചാനലിന്റെ പേര് Sajeena 's vlog എന്നാണ്. അപ്പോൾ ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ആവശ്യമാണ്. നിങ്ങൾ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. എന്നും വീഡിയോ ഇടാനായിട്ട് ഉള്ള ആഗ്രഹമുണ്ട്. ഇന്ന് വീഡിയോ ഇടാം. പിന്നെ എനിക്ക് രണ്ട് മക്കളാണ്. ഹസ്ബൻഡുണ്ട്. ഹസ്ബൻഡ് മസ്കറ്റിലാണ്. മോനിവിടെ മെഡിക്കൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നു. മോള് നേഴ്സിങ്ങിന് പഠിക്കുന്നു ചെന്നൈയിൽ. ആദ്യത്തെ സെമ്മ് കഴിഞ്ഞ് എക്സാം പാസ്സായി. പിന്നെ ഈ മാസം 10-ാം തീയതി അവൾ വരും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഞാനും എല്ലാവരുടെയും യൂട്യൂബ് ചാനൽ യൂട്യൂബിലാണ് ഞാൻ കൂടുതലും നോക്കുന്നത്. ഫേസ്ബുക്കൊന്നും അങ്ങനെ നോക്കത്തില്ല. യൂട്യൂബ് ചാനൽ എല്ലാവരുടെയും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ അന്നേ കുറച്ച് നാളുകൊണ്ട് എന്റെ ആഗ്രഹമായിരുന്നു എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന്. അപ്പോൾ ഇപ്പോഴാണ് എനിക്കത് സമയം കിട്ടിയത്. അപ്പോൾ ദിവസവും വീഡിയോ ഇടാമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ദിവസവും എന്നെക്കൊണ്ട് പറ്റുന്ന കണക്ക് ഞാനിടാം. എന്റെ തള്ളേനെ പട്ടി അടിച്ച് കൊന്നിട്ടിരുന്നു. പിന്നെ നമ്മളെടുത്ത് രക്ഷപ്പെടുത്തിയതാണ്. അപ്പോൾ ദത്തെടുത്തത് കൊണ്ട് മോള് പേരിട്ടതാണ് ദത്താന്ന്. ഇപ്പം അവളിവിടുത്തെ ആളായി. അല്ലേ ദത്തു? ആണോ ദത്താ? അങ്ങനെ വയറ് വിശന്നിട്ടാണ് അവൻ കരയുന്നത്.